ഏറ്റവും കഠിനമായതും മനസ്സിനെ നോവിക്കുന്നതുമായ ഒരു തീരുമാനമാണെങ്കിൽ പോലും നിങ്ങളെ വഞ്ചിച്ച ഒരാളുടെ കൂടെ ഇനിയങ്ങോട്ട് ജീവിതം സാധ്യമല്ല എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നിങ്ങളെ വഞ്ചിക്കുന്നു എന്ന് തിരിച്ചറിയുന്ന നിമിഷത്തേക്കാൾ വേദനാജനകമായ മറ്റൊന്നും ഈ ലോകത്തിലില്ല. ദേഷ്യവും നഷ്ടബോധവും വെറുപ്പും എല്ലാം കൂടി ചേർന്ന സമ്മിശ്ര വികാരം ആ സമയം നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാകും. ഇത്രയധികം സ്നേഹിച്ചിട്ടും എന്തുകൊണ്ടാണവർ ഇങ്ങനെ ചെയ്തത്? അവർ ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ ഇനിയും അവരെ സ്നേഹിക്കണമോ? ഇനി ഞാൻ എന്തു ചെയ്യണം? എന്നീ തുടങ്ങിയ ഉത്തരമില്ലാത്ത ഒട്ടനവധി ചോദ്യങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടാകും. സ്നേഹിച്ചയാൾ നിങ്ങളെ വഞ്ചിച്ചാൽ വഞ്ചിക്കപ്പെടേണ്ടി വന്ന ഓരോ വ്യക്തിയെയും സംബന്ധിച്ച് ബന്ധങ്ങളിൽ അവരെടുക്കുന്ന തീരുമാനങ്ങൾ വ്യത്യസ്തമാകും. നിങ്ങളുടെ ജീവിതത്തിൽ അത്രമാത്രം വേദന നൽകിയ ഒരാളെ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ കൂടെ കൂട്ടണോ എന്ന് തീരുമാനിക്കേണ്ട ഘട്ടമപ്പോൾ നിങ്ങളുടെ മുൻപിൽ ഒരു പ്രതിബന്ധമായി വന്നു നിൽക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ബന്ധം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയല്ലാതെ മറ്റൊരു തീരുമാനമെടുക്കാൻ ഭൂരിഭാഗം ആളുകൾക്കും കഴിയില്ല. അങ്ങനെ വേർപിരിയുന്നത് അനിവാര്യമാണ് എന്ന തീരുമാനം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അടുത്ത ഘട്ടം അതുമായി മുന്നോട്ട് പോകുക എന്നതാണ് ചെയ്യേണ്ടത്. നിങ്ങളെ വഞ്ചിച്ച ഒരാളാണെങ്കിൽ കൂടി ഇത്രനാൾ സ്നേഹിച്ച ഒരാളെ പിരിയുന്നത് അത്ര എളുപ്പമായ ഒരു കാര്യമല്ലായിരിക്കാം. എന്നാൽ പോലും വേർപിരിയൽ അനിവാര്യമായതാണെന്ന് തിരിച്ചറിയുക. വേർപിരിയലിന് ശേഷം മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതഘട്ടങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന വേദനകളെല്ലാം വീണ്ടും നിങ്ങളുടെ മുൻഗാമിയിലേക്ക് തന്നെ തിരികെ പോകാനായി നിങ്ങളെ പ്രേരിപ്പിച്ചേക്കാം. എന്നാൽ ഔചിത്യമാർന്ന മനോഭാവത്തോടും വളരെയധികം ക്ഷമയോടും കൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വിഷമകരമായ ഈയൊരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കും. എന്നാൽ നഷ്ടബോധത്തിൻ്റെ ഈയൊരു നിമിഷത്തിൽ നിങ്ങൾ തിരിച്ചറിയേണ്ടതും പ്രവർത്തിക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. അവ ഇവയാണ്. ഒന്ന്, സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക. അവിശ്വസ്തതയ്ക്ക് ഒരാളുടെ ആത്മവിശ്വാസത്തെ പോലും ദുർബലപ്പെടുത്താനുള്ള ശക്തിയുണ്ട്. വഞ്ചിക്കപ്പെട്ട ഒരാൾ എന്ന നിലയിൽ തൻ്റെ പങ്കാളിയുടെ അവിശ്വാസത്തിന് കാരണം തൻ്റെ സ്വന്തം അപര്യാപ്തകളും പോരായ്മകളും മാത്രമാണെന്ന് ചിലർ സ്വയമേ കരുതി ഉറപ്പിക്കുന്നു. vanjana എന്നത് പല സാഹചര്യങ്ങളിലും നിങ്ങളുടെ പങ്കാളിയുടെ ഭാഗത്തു നിന്നുള്ള മോശം ആശയവിനിമയത്തിൻ്റെ ഒരു പ്രതിഫലനമാകാം. പ്രണയത്തിലായാലും ദാമ്പത്യത്തിലായാലും ജീവിത ബന്ധങ്ങളിൽ അസംതൃപ്തികൾ ഉണ്ടാവുന്നത് തികച്ചും ന്യായമാണ്. എന്നാൽ അത്തരം വിചാരവികാരങ്ങളെല്ലാം തന്നെ അവരുടെ പങ്കാളിയുമായി ആശയവിനിമയം നടത്തുകയും തുറന്നു പറയുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അത് പിന്നീട് ബന്ധങ്ങളിൽ അസന്തുഷ്ടി മാത്രമേ നൽകുകയുള്ളൂ. ഉത്തമ പങ്കാളികളാണെങ്കിൽ പോലും ആർക്കും ആരുടെയും മനസ്സ് പൂർണ്ണമായി വായിച്ചെടുക്കാനുള്ള കഴിവില്ല. പങ്കാളികൾ തമ്മിൽ ആശയവിനിമയം നടത്തുകയും അവരുടെ കാഴ്ചപ്പാടുകളെപ്പറ്റി തുറന്നു പറയുകയും ചെയ്തില്ലെങ്കിൽ അത് വഞ്ചനയ്ക്ക് സമാനമാണ്. പരസ്പരം അങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് വഞ്ചിക്കാൻ അവസരമുണ്ടാകുന്നതിന് മുൻപ് തന്നെ നല്ല രീതിയിൽ ബന്ധം അവസാനിപ്പിക്കുക എന്നതുതന്നെയാണ്. 2. പിന്തിരിഞ്ഞു നിൽക്കുക. വേർപിരിയലിൻ്റെ സാഹചര്യത്തിൽ സ്വയം പിന്തിരിയുക എന്ന പ്രവൃത്തി എല്ലാവരും വ്യത്യസ്തമായ രീതിയിലാണ് തിരഞ്ഞെടുക്കുന്നത്. എന്തുതന്നെയായാലും ബന്ധത്തിൽ നിന്നുള്ള സ്വയം പിന്തിരിയൽ പ്രവൃത്തി നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളറിഞ്ഞുകൊണ്ടായിരിക്കണമെന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. വാസ്തവത്തിൽ സംഭവിച്ചതിന് പിറകെ പോകുന്നതും അതിനെ വീണ്ടും പിടിക്കാൻ തുനിഞ്ഞിറങ്ങുന്നതുമെല്ലാം നിങ്ങളുടെ നിയന്ത്രണം, ഉറപ്പ്, വിവേകം എന്നിവയ്ക്ക് മങ്ങലേൽപ്പിക്കും. വഞ്ചിച്ച വ്യക്തിയെ ചുറ്റിപ്പറ്റിയുള്ള നിങ്ങളുടെ അന്വേഷണാത്മക ക്രോധ മനോഭാവങ്ങളെല്ലാം നിങ്ങളെ അതേ വിഷമഘട്ടത്തിൽ തന്നെ വീണ്ടും വീണ്ടും തളച്ചിടുകയേയുള്ളൂ. ഇക്കാര്യത്തെപ്പറ്റി ഓർത്ത് കൂടുതൽ വിഷമിക്കുന്നതിന് പകരം നിങ്ങൾക്കുള്ളിൽ തന്നെയുള്ള വ്യക്തിത്വത്തെ നിങ്ങൾ തന്നെ തേടി പിടിക്കേണ്ടതുണ്ട്. നിങ്ങളെ വഞ്ചിച്ചയാളുടെ പുറകെ പോകാതെ നിങ്ങൾ നിങ്ങളുടെ വഴിക്കാണ് പോകേണ്ടത്. 3. ആരാണ് വഞ്ചിച്ചത് അവരുമായി ഒരു സമ്പർക്കവും പുലർത്തരുത്. ബന്ധങ്ങളിലെ വാതിലുകൾ ഒരിക്കൽ കൊട്ടിയടച്ചു കഴിഞ്ഞാൽ കുറച്ചു നാളത്തേക്ക് പഴയ പങ്കാളിയുമായി സമ്പർക്കം പുലർത്താതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ മുൻ പങ്കാളിയെ കുറഞ്ഞത് 90 ദിവസത്തേക്കെങ്കിലും കാണാതിരിക്കാനുള്ള വ്യക്തമായ പദ്ധതി രൂപീകരിക്കുക. കഴിയുമെങ്കിൽ ഒരു യാത്രയോ അല്ലെങ്കിൽ കുറച്ചുനാൾ അകന്നു നിൽക്കാനോ പ്ലാൻ ചെയ്യാം. ഇത്തരമൊരു പ്രവൃത്തി ചെയ്യുന്നത് മൂലം നിങ്ങൾ അവരുമായുള്ള ബന്ധത്തെ പൂർണ്ണമായും അവസാനിപ്പിച്ചുവെന്ന സന്ദേശം അവർക്ക് നിങ്ങൾ നൽകുകയും ചെയ്യുന്നു. നിങ്ങൾക്കുണ്ടായ മുറിവുകളെ സാന്ത്വനപ്പെടുത്തി മുന്നോട്ടു പോകാനുള്ള സമയം കൂടിയാണിത്. സോഷ്യൽ മീഡിയയിൽ പോലും അവരെ പിന്തുടരാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നിടത്തോളം നിങ്ങൾ രണ്ടുപേരും തമ്മിൽ സുരക്ഷിതമായ അകലം പാലിക്കാൻ ശ്രമിക്കണം. ഇത്തരമൊരു കാര്യം പലർക്കും പാലിക്കാൻ പ്രയാസകരമായ ഒരു നടപടിയാകാമെങ്കിലും നിങ്ങളുടെ മുറിവുകളെ സാന്ത്വനപ്പെടുത്തുന്നതിന് ഇത് കൂടുതൽ സഹായിക്കുമെന്നാണ് മാനസികാരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. 4. നിങ്ങൾക്കുണ്ടായ ദുഃഖത്തെ നേരിടാൻ നിങ്ങൾ തന്നെ സമയം നൽകുക. ജീവിതത്തിൽ നിന്ന് നിങ്ങളെ അത്രയധികം സ്നേഹിച്ച ഒരാളെ ഒഴിവാക്കുക എന്നത് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. നിങ്ങൾ പങ്കാളിയോടൊപ്പം ആദ്യമായി ചുംബിച്ച സാഹചര്യം, അവരോടൊത്ത് ഒരുമിച്ച് നടന്ന പാർക്ക്, അല്ലെങ്കിൽ ഒരുമിച്ച് ചിലവഴിച്ച നല്ല സമയങ്ങൾ, പങ്കാളിയുടെ തിളങ്ങുന്ന കണ്ണുകൾ എന്നിങ്ങനെയുള്ള ഓർമ്മകളെല്ലാം എല്ലായ്പ്പോഴും നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നുവരും. ഇത്തരം ഓർമ്മകളെ നിങ്ങൾക്ക് ഒരിക്കലും മായ്ച്ചു കളയാനാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുണ്ടായ നഷ്ടത്തിൽ വിലപിക്കാനും മുറിവുണക്കാനും സ്വയം സമയം അനുവദിക്കുക. സമയം അത് എല്ലാ മുറിവുകളെയും താനേ ഉണക്കും. എന്നാൽ ഒറ്റ രാത്രി കൊണ്ട് വേദനകൾ മുഴുവനും അപ്രത്യക്ഷമാകുമെന്നും പ്രതീക്ഷിക്കരുത്. ശുഭാപ്തി വിശ്വാസവും നീണ്ട ക്ഷമയുമെല്ലാം ദുഃഖത്തെ മറികടക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. വേദനകൾ പലപ്പോഴും നിങ്ങളെ നിഷേധഭാവത്തിൽ നിന്നും വിഷാദത്തിലേക്ക് നയിച്ചേക്കാം. അതിനാൽ നിങ്ങളുടെ മുറിവുണങ്ങാൻ എത്ര സമയമെടുത്താലും സ്വയം ക്ഷമയോടും ദയയോടും കൂടി പെരുമാറാൻ വളരെയധികം ശ്രദ്ധിക്കണം. 5. പോകുന്നവർ പോകട്ടെ എന്ന തീരുമാനം. സ്നേഹബന്ധത്തിന്റെ ദൈർഘ്യം, അവിശ്വാസത്തിന്റെ കാരണങ്ങൾ എന്നിവയെ ആശ്രയിച്ച് വിലാപനാളുകളുടെ കാലയളവ് ഗണ്യമായി വ്യത്യാസപ്പെടാം. കാലം കടന്നു പോകുന്നതിനനുസരിച്ച് നിങ്ങൾക്കുണ്ടായ മുറിവുകൾ ഉണങ്ങുകയും വേദനകൾ കുറയുകയും പങ്കാളിയോട് ക്ഷമിക്കാനുള്ള മനസ്സുണ്ടാവുകയും ചെയ്യും. ഒരുപക്ഷെ പൂർണ്ണമായും ക്ഷമിക്കാൻ ആയില്ലെങ്കിൽ കൂടി നടന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം സമചിത്തതയോടെയും സമാധാനത്തോടെയും നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കാനാവും. പങ്കാളിയോട് ക്ഷമിക്കുക എന്നതിനർത്ഥം വീണ്ടും ഒരുമിച്ച് ചേരുക എന്നല്ല. എത്ര ശ്രമിച്ചാലും ഒന്നും പഴയ പടിയാകില്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുകയും ജീവിതത്തിൽ മുന്നോട്ട് ഇനി എന്തു ചെയ്യണമെന്നുള്ള ബോധം നിങ്ങളിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടാവുകയും വേണം. 6. തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് പോവുക. ഉണ്ടായ വേദനകളിൽ നിന്നും നിങ്ങൾ സ്വയം സുഖപ്പെടുന്നു എന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയാൽ പിന്നീടങ്ങോട്ട് സ്വയം നിയന്ത്രിക്കാൻ തീവ്രമായി ശ്രമിക്കേണ്ടതുണ്ട്. നിങ്ങളെ വഞ്ചിച്ച വ്യക്തിയെ പറ്റിയുള്ള വിവരങ്ങൾ പരിശോധിക്കാനും കൂടുതൽ കാര്യങ്ങൾ അറിയാനും നിങ്ങൾക്ക് പ്രലോഭനം തോന്നിയേക്കാം. എന്നാൽ ആ പ്രേരണയെ ചെറുക്കാൻ ശ്രമിക്കണം. കാര്യങ്ങളെല്ലാം ഒരിക്കൽ സംഭവിച്ചു കഴിഞ്ഞതാണ്. നിങ്ങൾ എത്ര തന്നെ ശ്രമിച്ചാലും അതിനെ യാതൊരു രീതിയിലും മാറ്റാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്ന് തിരിച്ചറിയുക. സ്വയം വഞ്ചിക്കപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നുവെന്ന തോന്നലുളവാക്കുന്ന ഇത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ മനസ്സിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് ചുവടുകൾ വയ്ക്കേണ്ടത് അനിവാര്യമാണ്. ഇത്തരമൊരു നിമിഷത്തിൽ നിങ്ങൾ എത്രമാത്രം അസ്വസ്ഥനാണെങ്കിലും ഒരിക്കൽ നിങ്ങളുടെ മനസ്സിനേറ്റ മുറിവുകളെയെല്ലാം പൂർണ്ണമായും മായ്ച്ചു കളയാൻ കഴിയില്ലെങ്കിലും നിങ്ങൾക്കൊരിക്കൽ വീണ്ടും സ്നേഹത്തെ അനുഭവിക്കാൻ കഴിയും എന്ന് തിരിച്ചറിയുക. കാരണം ജീവിതമെന്നത് വീണ്ടും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും വേണ്ടിയുള്ളതാണ്. ഇത് ഒരിക്കലും മറക്കരുത്.